Usman Faizy അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. ആദരണീയരായ അധ്യക്ഷർ PT Kunhamuhammad Haji, ബഹുമാനപ്പെട്ട ഉസ്താദ് മുഹമ്മദ് അലി ബാഖവി, സമാദരണീയരായ ഉസ്താദ് ഇസ്മായിൽ സഖാഫി, മറ്റു വേദിയിലും സദസ്സിലുമുള്ള മഹൽ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സുദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഇസ്മായിൽ സഖാഫി ഉസ്താദ് അല്പസമയം എന്തെങ്കിലും പറയണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം എഴുന്നേറ്റുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അവൻ ഇഷ്ടപ്പെടുന്ന സൽക്രമമായി കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പിന്നണി പ്രവർത്തകരാകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത വലിയ നിഅമത്തുകളിൽപ്പെട്ട ഒന്നാണ്. അവസാന നിമിഷം വരെ ഈ നിഅമത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിലനിർത്തുമാറാവട്ടെ. സൂറത്തുൽ ഫാത്തിഹയിലൂടെ നിരന്തരം നമ്മൾ പാരായണം ചെയ്യുന്ന സൂക്തങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഋജുവായ പാതയിലൂടെ നേരായ മാർഗത്തിലൂടെ നീ ഞങ്ങളെ നടത്തണമേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നിന്റെ അനുഗ്രഹം ലഭിച്ച ആളുകളുടെ മാർഗത്തിൽ. ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, നിന്റെ ദേഷ്യത്തിന് വിധേയരായ വഴിപിഴച്ച ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തരുതേ എന്ന് നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ് നമ്മളൊക്കെ.
ആ ഒരു പാന്താവിലാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്ന് നിരന്തരം വർത്തമാന മാധ്യമങ്ങൾ, വർത്തമാന സംഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ രൂപീകരണ കാലം മുതൽ ഇന്നുവരെയുള്ള അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി, മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കാൻ വേണ്ടി നിരന്തരം പ്രവർത്തിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സമസ്തയുടെ രൂപീകരണം തന്നെ ഈ ഉമ്മത്തിന്റെ ഈമാനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനെ നിയോഗിച്ചുകൊണ്ട് സ്വഹാബത്ത് മുഖേന പരിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസ ആചാരങ്ങൾ പ്രചരിപ്പിച്ച അനുഗ്രഹീത പ്രദേശമാണ് നമ്മുടെ മണ്ണെന്ന് നേരത്തെ ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ നിന്നൊക്കെ നാം ഗ്രഹിച്ചു. അപ്പൊ നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ ആചാരങ്ങളും നമ്മുടെ അനുഷ്ഠാനങ്ങളുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തോളം പഴക്കമുള്ളതാണ്. അവിടുന്ന് തലമുറ തലമുറ കൈമാറി നമ്മുടെ പൂർവ്വ പിതാക്കൾ നമ്മിലേക്ക് കൈമാറി തന്ന വിശ്വാസങ്ങളാണ്, ആചാരങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നാം നിലനിർത്തി വരുന്നത്. ആ ഒരു ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് പ്രചരിപ്പിച്ച താബിയുകളും താബിയുകളും കൈമാറി വന്ന ആ വിശ്വാസങ്ങളെ അന്ധവിശ്വാസങ്ങളായും ആ ആചാരങ്ങളെ അനാചാരങ്ങളായും ഒരു വിഭാഗം ഇവിടെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പാവപ്പെട്ട പാമരരായ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയന്ന് മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു തങ്ങളുടെ നേതൃത്വത്തിൽ അക്കാലത്ത് ജീവിച്ചിരിപ്പുള്ള മഹാരഥന്മാരായ സമുന്നതരായ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്തായ പണ്ഡിത പ്രസ്ഥാനം രൂപീകരിച്ചത് തന്നെ ആ ഒരു വിശ്വാസത്തിന്റെ, ആ ഒരു ആചാരത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, അത് നിലനിർത്താൻ വേണ്ടിയാണ്. ആ മഹാരഥന്മാർ അക്കാലത്ത് ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി ലോകാവസാനം വരെ ഈ ഒരു വിളക്ക് കെടാതെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയുന്നു. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അന്നു മുതൽ ഇന്നോളം ആ ഒരു വിശ്വാസത്തിനും ആചാരത്തിനും അനുഷ്ഠാനങ്ങൾക്കും എതിരായി ഏതൊക്കെ ദുഷ്ശക്തികൾ രംഗത്ത് വന്നിട്ടുണ്ടോ അവരെയൊക്കെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് സാധിച്ചിട്ടുണ്ട്.
അതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിജയിച്ചിട്ടുണ്ട്. കാരണം അത് സമസ്തയുടെ ഉത്തരവാദിത്തമാണ്, ദൗത്യമാണ്. ഈ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ സംരക്ഷിക്കുക എന്നത് അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദിത്തമാണ്. അതിനു വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായത്. പാവപ്പെട്ട ആളുകൾ വഞ്ചിക്കപ്പെടുന്ന രീതിയിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കളെപ്പോലെ വക്താക്കളായി അഭിനയിച്ചുകൊണ്ട് തന്നെ ഒട്ടേറെ പ്രസ്ഥാനങ്ങളും വ്യക്തികളും രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അവരുടെയൊക്കെ അബദ്ധജടിലമായ വാദങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിട്ടുണ്ട്. നവീന ചിന്താഗതിക്കാർ, പുത്തൻ പ്രസ്ഥാനക്കാർ രംഗത്ത് വന്നപ്പോൾ പരിശുദ്ധമായ വേഷവിധാനത്തിലൂടെ ആരെയും ആകർഷിക്കുന്ന തരത്തിൽ തബ്ലീഗ് ജമാഅത്തിനെ പോലുള്ളവർ വളരെ ഹീനമായ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് പ്രകടമായ നല്ല കാഴ്ചകൾ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോഴൊക്കെ അവരെക്കുറിച്ച് ആധികാരികമായി പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ പിഴച്ച വിശ്വാസങ്ങളെ സാധാരണക്കാർക്ക് പോലും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന മറ്റു മതസ്ഥരായ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വികലമാക്കുന്ന തരത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ഏതൊരു മുസ്ലിമിന്റെയും മനസ്സ് വേദനിപ്പിക്കുന്ന വിധം ഇസ്ലാമിന് മേൽ കടന്നാക്രമണം നടത്താനുള്ള ഒരവസരമൊരുക്കി കൊടുത്തുകൊണ്ട് ഇസ്ലാമിന്റെ മേലിൽ പ്രവർത്തിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ പോലും വളരെ മോശപ്പെട്ട, വളരെ അബദ്ധജടിലമായ വാദങ്ങളുമായി രംഗത്ത് വന്നപ്പോഴും അവരുടെ പൊള്ളത്തരങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിൽ അൽഹംദുലില്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. തങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു പിളർപ്പിന്റെ നിലനിൽപ്പിന് വേണ്ടി പുതിയ പുതിയ കുതന്ത്രങ്ങളുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഈ ഒരു ഇസ്ലാമിന്റെ സംരക്ഷണ ചുമതല അത് അല്ലാഹു തആല നിർവഹിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയതാണ്. ഇതിനെ തകർക്കാൻ വേണ്ടി ആരുടെ പിൻബലത്തോടു കൂടിയാണെങ്കിലും ആര് രംഗത്ത് വന്നാലും ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം ഏറ്റെടുത്ത പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ അവരെ തകർക്കുന്നതിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അള്ളാഹു തആല സഹായിക്കുമാറാവട്ടെ. ഈ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസം ലോകാവസാനം വരെ സംരക്ഷിക്കാനുള്ള കരുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇതിന്റെ നേതാക്കൾക്ക് അള്ളാഹു തആല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്, ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.